തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് സുഗമമാക്കുന്നതിന്റെ ഭാഗമായി പോളിംഗ് ബൂത്തുകളുടെയും വോട്ടിംഗ് നടപടിക്രമങ്ങളുടെയും മാർഗനിർദ്ദേശങ്ങൾ അധികൃതർ പുറത്തിറക്കി. രാഷ്ട്രീയ പാർട്ടികൾ പോളിംഗ് ബൂത്തിന് സമീപം സ്ഥാപിക്കുന്ന ക്യാമ്പുകൾക്ക് കർശനമായ അകലപരിധി നിശ്ചയിച്ചിട്ടുണ്ട്.
പോളിംഗ് സ്റ്റേഷന്റെ ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ മാത്രമേ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കാൻ പാടുള്ളൂ. മുനിസിപ്പാലിറ്റികളിൽ പോളിംഗ് സ്റ്റേഷന്റെ നൂറ് മീറ്റർ അകലത്തിൽ മാത്രമേ ബൂത്തുകൾ സ്ഥാപിക്കാവൂ. പോളിംഗ് സ്റ്റേഷനുകൾക്കകത്ത് തിരഞ്ഞെടുപ്പ് നിരീക്ഷകൻ, വരണാധികാരി, സുരക്ഷാ ഉദ്യോഗസ്ഥർ, presiding officer, webcasting officer, sectoral officer എന്നിവർക്കൊഴികെ മറ്റാർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുമതിയില്ല. അന്ധത മൂലമോ മറ്റ് ശാരീരിക അവശത മൂലമോ ചിഹ്നം തിരിച്ചറിയാനോ വോട്ടിംഗ് മെഷീനിലെ ബ്രെയിൽ ലിപി സ്പർശിച്ചോ വോട്ട് ചെയ്യാൻ സാധിക്കില്ലെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യമാകുന്ന പക്ഷം വോട്ടർക്ക് പതിനെട്ട് വയസ്സിൽ കുറയാത്ത പ്രായമുള്ള ഒരു സഹായിയെ ഒപ്പം കൊണ്ടുപോകാൻ അനുമതി നൽകും. അത്തരം സന്ദർഭങ്ങളിൽ സമ്മതിദായകന്റെ ഇടത് ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്നതിനോടൊപ്പം സഹായിയുടെ വലത് കൈയിലെ ചൂണ്ടുവിരലിലും മഷി പുരട്ടും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ നോട്ട രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്നാൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഒരു സമ്മതിദായകന് ഏതെങ്കിലും ഒരു തലത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നില്ലെന്ന് തീരുമാനിച്ചാൽ താൽപ്പര്യമുള്ള തലത്തിലെ വോട്ട് മാത്രം രേഖപ്പെടുത്തിയ ശേഷം അവസാന ബാലറ്റിലെ എൻഡ് ബട്ടൺ അമർത്തി വോട്ടിംഗ് അവസാനിപ്പിക്കാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. News desk, network news.